പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദിനംതോറും ദൈവകൃപയാൽ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് സന്ദർശിക്കുന്ന കൃപയുടെ സമയമാണിത്. പ്രാർത്ഥനാപൂർവം കർത്താവിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി ദാഹാർത്തരായി അവിടുത്തെ സന്നിധിയിൽ നമുക്കിരിക്കാം. ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധ വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ റൂഹ നമുക്ക് നൽകുന്ന ആലോചന, നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിലാണ്. നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിലാണ്. എൻ്റെ സഹോദരങ്ങളെ, ദൈവസ്നേഹ അനുഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കർത്താവിൻ്റെ സത്യവചനത്തെ പലപ്പോഴും ബാധ്യതയായി കാണുന്ന ഒരു കാലഘട്ടം. യഥാർത്ഥത്തിൽ നമ്മുടെ വളർച്ച കർത്താവുമായിട്ടുള്ള ബന്ധത്തിലാണ്. നാം എന്തുമാത്രം നമ്മുടെ കർത്താവിനോട് ചേർന്നിരിക്കുന്നുവോ അത്രമാത്രം നമ്മൾ ആത്മശക്തിയുള്ളവരാകുകയാണ്. നമ്മുടെ സ്പിരിച്വൽ പവർ, നമ്മൾ കൂടുതൽ ആത്മീയ സൗന്ദര്യമുള്ളവരാകുന്നു. നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന അഭിഷേക കൃപകൾ പെരുകി പെരുകി അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. നമ്മുടെ ജീവിതങ്ങൾ കർത്താവിൻ്റെ സമാധാനമുള്ളതായിത്തീരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവകൃപയുടെ സമൃദ്ധി നിലനിൽക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു ദൈവാനുഭവം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദിനംതോറും കൂടുതൽ കൂടുതൽ കർത്താവിനോട് ചേർന്നിരിക്കുന്നവരായി, ആ സ്നേഹത്തിൽ വളരുന്നവരായി നമ്മൾ മാറണം. പലപ്പോഴും നമ്മൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും വിമോചനങ്ങളെല്ലാം ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹം എന്താണ്? മനസ്സെന്താണ്? ജെറമിയ പ്രവചനം പതിമൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം, അരക്കച്ചറയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇതവർ എൻ്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായി നിലകൊള്ളേണ്ടതിനായിരുന്നു. ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്?
മനോഹരമായൊരു വചനമാണ്. അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ. അരക്കച്ച എവിടെയാണ് ചേർന്നിരിക്കുന്നത്? അരയോടാണ്. ഇതുപോലെ എൻ്റെ ജനം എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സാണ് ഈ വചനത്തിലൂടെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നത്. എന്താണ് കർത്താവിൻ്റെ തിരുഹിതം? നാം കർത്താവിനോട് ചേർന്നിരിക്കുക, ദിനംതോറും ആ സ്നേഹത്തിൽ വളരുന്നവരാകുക, അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുക, കർത്താവിൻ്റെ ചങ്കിൻ്റെ ചൂടനുഭവിച്ച് ആ ചൂടിൽ വേണം നമ്മൾ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യേണ്ടത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസ ജീവിതം വളരെ വൈബ്രൻ്റായി, വളരെ വളരെ അത് തീഷ്ണതയുള്ള തീയുള്ളൊരു ജീവിതമായി മാറണമെങ്കിൽ ഈ വചനം നമ്മളനുസരിക്കണം. നാം കർത്താവിനോട് ചേർന്നിരുന്ന് ആ സ്നേഹത്തിൽ വളരുന്നവരാകണം. ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെ രാജാവായിരുന്നു. അവന് കീർത്തിയുണ്ട്, പണമുണ്ട്, പദവിയുണ്ട്, സമ്പത്തുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. എന്നാൽ ദാവീദ് ഇതിൻ്റെ എല്ലാം മധ്യേ പറഞ്ഞത്, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേക്കായി ദാഹിക്കുന്നു, ഞാൻ അങ്ങയെ നിരന്തരം തേടുന്നു. എനിക്ക് വേണ്ടത് കർത്താവേ അവിടുത്തെ സാന്നിധ്യമാണ്. എനിക്കങ്ങേ കാണണം കർത്താവേ, എനിക്കങ്ങേ കേൾക്കണം കർത്താവേ, എനിക്ക് അവിടുത്തെ അനുഭവിക്കണം, അങ്ങയുടെ സാന്നിധ്യത്തിൽ എനിക്ക് ജീവിക്കണം. അതുകൊണ്ട് ദാവീദ് മറ്റൊരു വചനത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ സന്നിധിയിലാണ് എനിക്ക് ആനന്ദത്തിൻ്റെ പൂർണ്ണതയുള്ള, ആ പ്രസൻസിലാണ്, എൻ്റെ കർത്താവിൻ്റെ തിരുമുൻപിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ പൂർണ്ണത. എത്ര ശക്തമായ വചനങ്ങളാണിതൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ വളർച്ച ഈ വചനത്തോട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നാം എന്തുമാത്രം കർത്താവിനോട് ചേർന്നിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് നമുക്ക് സ്പിരിച്വൽ പ്രോഗ്രസ്, ആത്മീയ വളർച്ച വരുന്നത്. ആത്മീയ അഭിവൃദ്ധിയിലേക്ക് നമ്മൾ നമ്മൾ ഉയരുന്നത് ഈ ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ്. ഉത്തമഗീത പുസ്തകത്തിൽ മണവാട്ടി തൻ്റെ മണവാളനോട് പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്. നമ്മുടെ ആത്മ മണവാളൻ ആരാ? കർത്താവ് ഈശോയാണ്. നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. എൻ്റെ മണവാള, നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. അധര ചുംബനത്തിനു വേണ്ടി ആ മണവാട്ടി ആഗ്രഹിക്കുകയാണ്. എന്താണ് അധര ചുംബനത്തിന് പ്രത്യേകത? അത് വളരെ മോസ്റ്റ് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ കാണിക്കുകയാണ്. ഒരപ്പൻ തൻ്റെ മകൾക്ക് ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല, ഒരമ്മ തൻ്റെ മകനെ ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ ആ ബന്ധത്തിൻ്റെ ആ അതിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുവാൻ അവർ അധര ചുംബനം, അവർ പരസ്പര അധരത്തിൽ ചുംബനം കൊടുക്കുന്നു. അത് വളരെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷനെയാണ് കാണിക്കുന്നത്.
ഈ മണവാട്ടി മണവാളനോട് പറയാ, നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മ മണവാളനായ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ? ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ നാം കാണുന്നുണ്ട്, അവൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അവരെല്ലാം അത്ഭുതപ്പെട്ടു. കൃപാവചസ്സുകൾ കേട്ട്. നമ്മുടെ കർത്താവിൻ്റെ അധരം കൃപയുടെ വചസ്സുകൊണ്ട്, കൃപയുടെ വചനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പൊ ഈ മണവാട്ടി എന്തിനു വേണ്ടി ആഗ്രഹിച്ചത്? മണവാള, അവിടുത്തെ കൃപയുടെ വചസ്സുകൊണ്ട് എന്നെ എന്നെ പൊതിയണമേ, നിന്റെ കൃപാവചനങ്ങളാൽ എന്നെ മുദ്ര ചെയ്യണമേ, നിന്റെ കൃപ എന്നെ എന്നെ പൊതിയട്ടെ, എന്നെ ആവരണം ചെയ്യട്ടെ. ഓ, എത്ര മനോഹരമായൊരാഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട, ഈ വിധം നമ്മൾ ആഗ്രഹിക്കണം കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വളരുവാൻ, നമ്മുടെ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ ഈ ഒരു ആഗ്രഹം നമുക്കുണ്ട്. ഇപ്രകാരം ആഗ്രഹിച്ചവരാണ് ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിച്ചത്. അപ്രകാരമുള്ള ജീവിതങ്ങളെയാണ് തൻ്റെ ജനത്തിനു വേണ്ടി ഓരോ കാലഘട്ടത്തിനു വേണ്ടി കർത്താവ് പ്രയോജനപ്പെടുത്തിയത്, അഭിഷേകം ചെയ്തത്, അവരെ ശക്തമായി എടുത്ത് ഉപയോഗിച്ചത് ഇപ്രകാരം ആഗ്രഹിച്ച ജീവിതങ്ങളെയാണ്. നമ്മുടെ യഥാർത്ഥ ആഗ്രഹം എന്താണ്? എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരുപാട് ഒരുപാട് വചനം കേട്ടവരാ നമ്മൾ. ഇത്രമാത്രം വചനം കേട്ടിട്ടും നമ്മുടെ യഥാർത്ഥമായ ആഗ്രഹം എന്താണ്? കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണോ? എൻ്റെ കർത്താവിനെ എനിക്ക് കാണണം, എൻ്റെ കർത്താവിനെ എനിക്ക് കേൾക്കണം, എൻ്റെ കർത്താവിനെ എനിക്ക് അനുഭവിക്കണം, അവൻ്റെ ചങ്കിൻ്റെ ചൂടിൽ എനിക്ക് ജീവിക്കണം, ആ ആ ഹൃദയത്തോടെ എനിക്ക് ചേർന്നിരിക്കണം, പറ്റിയിരിക്കണം. ഈ ഒരു ആഗ്രഹമാണോ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിക്കണം. കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരാത്ത ആത്മാക്കൾ അനുഗ്രഹത്തിൻ്റെ കീഴല്ല, ശാപഗ്രസ്തമായ അവസ്ഥയിലാണ്. നമ്മൾ വളരേണ്ടത് ലോകത്തിൻ്റെ മോഹങ്ങളിലോ ഇമ്പങ്ങളിലോ നിറങ്ങളിലോ ഈ ലോകത്തിന് മറ്റു നൈമിഷിക സന്തോഷങ്ങളിലല്ല സഹോദരങ്ങളെ, കർത്താവിൻ്റെ നിർമ്മലമായ സ്നേഹത്തിൽ, കർത്താവിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തിൽ, അമാധുര്യമുള്ള സ്നേഹത്തിൽ നമ്മൾ വളരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വളർച്ചയുണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നത്, കൃപകൾ വർദ്ധിക്കുന്നത്, നമ്മുടെ സ്പിരിച്വൽ പവർ, നമ്മുടെ ആത്മശക്തി അത് പെരുകി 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 വരുന്നത് ഈ ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രകാരം പാടുന്നത്, അന്ത്യം വരെ ആ ചൂടുമതി, യേശുവിൻ്റെ കൂടെ മതി, അന്ത്യം വരെ ആ ചൂടുമതി, ചൂടുമതി, യേശുവിൻ്റെ
യേശുവിൻ്റെ കൂടെ മതി,
കൂടെ മതി. ഒരിക്കൽ കൂടെ അത് അനുഭവിച്ച് പാടി, അന്ത്യം വരെ കർത്താവേ ആ ചൂട് മതി.
അന്ത്യം വരെ ആ ചൂടുമതി
അവിടുത്തെ ചങ്കിൻ്റെ ചൂട്, ആ ചൂട് അനുഭവിക്കണം നമ്മൾ.
യേശുവിൻ്റെ
എങ്കിൽ ലോകത്തിൻ്റെ ഒരു ചൂടിൻ്റെ പുറകെ നമ്മൾ പോവില്ലേ?
കൂടെ മതി.
ആമേൻ, ആമേൻ. കരമെഴുത്തിന് മൂന്ന് പ്രാവശ്യം സ്നേഹത്തോട് വിളിച്ച് യേശുവേ വിളിച്ച്, ഈശോയേ, ഈശോയേ, ആ സ്നേഹത്തിൽ വളരുവാൻ കൃപ നൽകണമേ. കൃപ, കൃപ, കൃപ ഒഴുക്കണമേ. Anoint, anoint, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit.
amen, amen. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ആമേൻ.
ആമേൻ.
കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ വളരുക. പൗലോസ് ശ്ലീഹ കൊളോസസിലെ സഭയോട് പറയുന്നുണ്ട്, രണ്ടാം അധ്യായം ആറാമത്തെ വചനമാണ്, നാം യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ, അവനിൽ ജീവിക്കുവിൻ. നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? കർത്താവിനോടൊന്നിച്ച് ആ സ്നേഹത്തിൽ വളരുവാൻ, ആ സ്നേഹത്തിൽ ജീവിക്കുവാനാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തൻ്റെ ഭാര്യയായി ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു സ്ത്രീ ഒരു പുരുഷനെ തൻ്റെ ജീവിതത്തിൽ ഭർത്താവായി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ, ഒരു കുടുംബമായ ഒരു മനസ്സോടെ സ്നേഹിച്ച് ഒന്നായി ജീവിക്കാനാണ്. ഒന്നായി ജീവിക്കാൻ. എത്ര മനോഹരമായ, എത്ര അർത്ഥവത്തായ വചനമാണിത്. നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. ക്രിസ്തുവിലുള്ള ജീവിതം ശ്രദ്ധിക്കണം. വിശ്വാസ ജീവിതം കർത്താവിനോട് ചേർന്നുള്ള ജീവിതമാണ്, കർത്താവിലുള്ള ജീവിതമാണ്. നമ്മൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത് വെറും ഒരു രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണോ? നശ്വരമായൊരു ഭൗതിക നന്മ ലഭിക്കാൻ വേണ്ടി മാത്രമാണോ? നമുക്കൊരു അത്ഭുതം കിട്ടാനാണോ? നമ്മുടെ കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു തീർപ്പുണ്ടാകാൻ വേണ്ടി മാത്രമാണോ നമ്മൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത്? ഏകരക്ഷകനായി, ഏക കർത്താവായി ഞാനും നീയും യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അവനിൽ ജീവിക്കാൻ. അതായിരിക്കണം നമ്മുടെ മോട്ടീവ്. കർത്താവിനോട് ചേർന്ന് ജീവിക്കാൻ, കർത്താവിൻ്റെ പ്രസൻസിലായിരിക്കാൻ, കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ, ആനന്ദം അനുഭവിക്കാൻ, അവൻ്റെ സ്വസ്ഥതയിൽ വളരാൻ. ഓ Jesus, ഞാൻ എൻ്റെ കർത്താവിനെ സ്വീകരിച്ചിരിക്കുന്നു. ആ രക്ഷയിൽ വളരുവാൻ, രക്ഷയിൽ ജീവിക്കുവാൻ ഞാൻ എൻ്റെ ഈശോയെ സ്വന്തമാക്കിയിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു കൃപയിലേക്ക് നമ്മൾ വളർന്നു വരണം.
ഉത്തമഗീത പുസ്തകത്തിൽ എട്ടാം അധ്യായം അഞ്ചാം വചനത്തിൽ മറ്റൊരു വചനമുണ്ട്. അവിടെ വിജന പ്രദേശത്ത് നിന്ന് മണവാട്ടി വരികയാണ്. ആ വചനപ്രകാരമാണ്: ആത്മനാഥനെ ചാരി വിജന പ്രദേശത്തുനിന്ന് വരുന്ന ഇവൾ ആരാണ്? അവളാണ് മണവാട്ടി. അവൾ ചാരിയിരിക്കുന്നത് തൻ്റെ ആത്മനാഥനെയാണ്. അവൾ വരുന്നത് വിജന പ്രദേശത്ത്, മരുഭൂമിയിൽ നിന്നാണ് അവൾ വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചാരിയിരിക്കേണ്ടത് കർത്താവിൻ്റെ മാറിലാണ്. നമ്മൾ നമ്മൾ ചാരിക്കിടക്കേണ്ടത് ഈ ലോകത്തിൻ്റെ ചൂട് അനുഭവിക്കാനല്ല. മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന്, വ്യഭിചാരം, ജഡീകത, ലൗകികത, ഈ ലോകത്തിലെ മ്ലേച്ഛതകൾ, ഈ ലോകത്തിലെ അടിപൊളികൾ, സുഖലോലുപതകൾ, വിവിധങ്ങളായ ആസക്തികൾ, ഇതൊക്കെ നമുക്ക് പലവിധ നൈമിഷിക ചൂടുകൾ തരും. ഈ ചൂട് അനുഭവിക്കാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, കർത്താവിൻ്റെ ചങ്കിൻ്റെ ചൂട്. അതുകൊണ്ട് നമ്മൾ നമ്മൾ ചാരിക്കിടക്കേണ്ടത് കർത്താവിൻ്റെ മാറിലോട്ടാണ്. അവൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ ചാരിക്കിടക്കേണ്ടത്. ചാരിക്കിടന്ന് വരുന്ന ഈ മണവാട്ടി ആരാണ്? അപ്പോൾ എന്തൊക്കെ വിജന പ്രദേശത്ത് നമുക്കറിയാം, കൊടുങ്കാറ്റുകളുണ്ട്, അവിടെ കഠിന ചൂടുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ സിറ്റുവേഷൻസാണ്. പക്ഷെ ഭയമില്ല. കാരണം അവൾ ചാരിക്കിടക്കുന്നത് തൻ്റെ ആത്മനാഥൻ്റെ ആത്മനാഥൻ്റെ ആ മാർവിലാണ്. ആ മാർവിലാണ് അവൾ ചാരിക്കിടക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഇതായിരിക്കാം നമ്മൾ ചെയ്യേണ്ടത്. കർത്താവിൻ്റെ ആ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കാൻ ഒരുങ്ങുക. എൻ്റെ സഹോദരൻ, ആ തിരുഹൃദയത്തിൻ്റെ മാധുര്യം നമ്മൾ അനുഭവിക്കണം. ആ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് നമ്മൾ അനുഭവിക്കണം. നമുക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട, പിളർക്കപ്പെട്ട കർത്താവിൻ്റെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ ആർദ്രത, ഓ ആ മനസ്സലിവ് അനുഭവിച്ച് വേണം ദിനംതോറും നമ്മൾ ജീവിക്കാൻ. ആ ചങ്കിനോട് ചേർന്നിരിക്കണം, അവൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കണം, അവൻ്റെ ചൂട് അനുഭവിക്കണം, സ്നേഹം അനുഭവിക്കണം, ആനന്ദം അനുഭവിക്കണം, അവൻ തരുന്ന കൃപകൾ അനുഭവിച്ച് ജീവിക്കണം. അതുകൊണ്ട് സങ്കീർത്തന വചനം പറയുന്നത്, കർത്താവ് നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുക. നമ്മുടെ കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയണം, നിങ്ങളത് അനുഭവിക്കണം, ടേസ്റ്റ് ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം തരുന്ന ഉറപ്പിൽ നമ്മൾ വിശ്വസിക്കണം. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വചനങ്ങളിൽ ഈശോ പറഞ്ഞു, മർത്ത മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രചിത്തയാണ്. എന്നാൽ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൾ കർത്താവിനോട് ചേർന്നിരുന്നു, ആ പാദത്തിൽ ഇരിക്കുകയാണ്. കർത്താവിനെ കാണാൻ, കർത്താവിനെ കേൾക്കാൻ, കർത്താവിനെ അനുഭവിക്കാൻ, കർത്താവിൻ്റെ ആ പരിശുദ്ധമായ വചനങ്ങൾ സ്വന്തമാക്കാൻ, കർത്താവിനോട് ക്ലോസായി ചേർന്ന് മറിയം ഇരിക്കുകയാണ്. നമ്മുടെ പൊസിഷൻ അത് തന്നെയാണ്. കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സുരക്ഷിതരാണ്. കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സമാധാനമുള്ളവരാണ്, ആനന്ദമുള്ളവരാണ്, നമ്മൾ കൃപയുടെ സമൃദ്ധി അനുഭവിക്കുന്നവരാണ്. കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഓരോത്മാവും ശക്തിയുള്ള, ആത്മശക്തിയുള്ള spiritual power, power of the Holy Spirit, ആത്മാവിൻ്റെ ഫലമുള്ള ജീവിതങ്ങളാണ്. ഈ സത്യം മനസ്സിലാക്കി നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിലാണെന്നുള്ള തിരിച്ചറിവോടെ കർത്താവിനെ കരം പിടിച്ച് അവിടത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നിങ്ങൾക്കേവർക്കും നമ്മുടെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെയും നമ്മുടെ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും തിരുനാളുകൾ ആശംസിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നമ്മളെ, നമ്മുടെ കുടുംബങ്ങളെ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ ഈരടികൾ നമ്മൾ ഒരിക്കൽ കൂടെ പാടുകയാണ്. അന്ത്യം വരെ ആ ചൂടുമതി, യേശുവിൻ്റെ കൂടെ മതി. തീരുമാനത്തോടെ പാടുകേ, അന്ത്യം വരെ. Yes Lord, yes.
ചൂടുമതി
മറ്റൊന്നും വേണ്ട കർത്താവേ, എനിക്ക് ആ ചൂട് വേണം, നിങ്ങളുടെ സാന്നിധ്യം വേണം, നിങ്ങളുടെ മാധുര്യം വേണം കർത്താവേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ തുടിപ്പ് അനുഭവിച്ച് എനിക്ക് ജീവിക്കണം. യേശുവിൻ്റെ കൂടെ മതി.
കൂടെ മതി.
നമ്മുടെ വിശ്വാസത്തിന് നാഥനായ കർത്താവ് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മൾ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും ദിനംതോറും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.